എല്ലാവർക്കും നമസ്കാരം. പൂജനീയ നടരാജഗുരുവിൻ്റെ ഗുരുവരുൾ എന്ന പുസ്തകം വായന തുടരുന്നു. ഭാഗം മൂന്ന്, അധ്യായം രണ്ട്, ഗുരു ആശ്രമത്തിൽ. ട്രെയിൻ മാർഗം കൊച്ചിയിലേക്ക് പോകുമ്പോൾ ടെർമിനസിന് നാലഞ്ച് സ്റ്റേഷന് മുമ്പായി വരുന്ന ഒരു പട്ടണമാണ് ആലുവ. അധ്യാത്മ ജീവിതത്തിൽ ഒരു നവ്യചലനമുണ്ടാക്കിയ നാരായണ ഗുരുവിനെ കാണുവാൻ ആഗ്രഹിച്ചിരുന്നവർ ഒരു കാലത്ത് ഈ ലേഖകൻ ചെയ്തതുപോലെ ആലുവയിലാണ് ചെല്ലേണ്ടിയിരുന്നത്. അക്കാലത്ത് ആലുവ തിരുവിതാംകൂർ സംസ്ഥാനത്തിൽപ്പെട്ട ഒരു മുനിസിപ്പൽ ടൗണായിരുന്നു. ഈ പട്ടണത്തെ വലം വച്ചൊഴുകിപ്പോകുന്ന ശുദ്ധവാഹിനിയായ പെരിയാറ്റിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണത്രേ ലോകോത്തരനായ ഭാരതീയ തത്വജ്ഞാനി ശങ്കരാചാര്യർ സന്യസിക്കുവാൻ പ്രതിജ്ഞയെടുത്തത്. അങ്ങനെ ഒരു മഹത്വം കൂടി ഈ നാടിനുണ്ട്. പ്രധാന റോഡിൽ നിന്നും ഒരു ചെറിയ നടക്കാവിലേക്ക് കടന്നാൽ അത് നേരെ നദിയുടെ വക്ഷസിലേക്ക് ചെന്നു ചേരുന്നു. അവിടെ വലതുവശത്തേക്ക് തിരിയുമ്പോൾ ഒരു ചെറിയ വെള്ള പൂശിയ കെട്ടിടമുണ്ട്. അതിനു ചുറ്റും ശുദ്ധമായ പൂഴി വിരിച്ചിട്ടുണ്ടാവും. ശാന്തിയുടെ നിതാന്ത നികേതനമാണ് ഈ മഹാസ്ഥാനം. അവിടെ തിങ്ങി വിങ്ങി അസ്പന്ദമായിരിക്കുന്ന മൗനത്തിൽ ചിലപ്പോൾ മാത്രം ഒരു കിളിക്കൊഞ്ചലോ നദിയിൽ കുളിക്കുന്ന ആരുടെയെങ്കിലും ഒരു ചെറിയ ശബ്ദമോ കേട്ടെന്നു വരാം. നദിയുടെ രണ്ടു തീരത്തും തഴച്ചു വളർന്നു നിൽക്കുന്ന തരുക്കളും ലതകളും നിറഞ്ഞ നികുഞ്ചങ്ങളും ഒരായിരം നീർച്ചുഴികളുതിർത്തുകൊണ്ട് പതഞ്ഞൊഴുകുന്ന പെരിയാറും സന്ദർശകനെ ആകർഷിക്കാതിരിക്കുകയില്ല. ഗുരു ആശ്രമത്തിലുള്ള സമയമാണെങ്കിൽ അവിടുന്ന് അല്പം ഉയർന്നൊരു പീഠത്തിൽ നിശ്ചലനായിരുന്ന് നദിയെ അനുദ്വേഗമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. ഗുരു സന്ദർശകനിലേക്ക് തലതിരിക്കുമ്പോൾ ആശ്രമത്തിലേക്ക് കടന്നു ചെല്ലുന്നയാൾ സൂക്ഷ്മദൃക്കാണെങ്കിൽ അഭൗമമായ ഏതോ നിർവൃതിയിൽ ലയിച്ചിരുന്ന ഗുരുവിൻ്റെ ഏകാന്തതയെ തൻ്റെ സന്ദർശനം ഭഞ്ജിച്ചു കളഞ്ഞിരിക്കുന്നുവെന്ന് ഗുരുവിൻ്റെ മുഖഭാവം കൊണ്ട് മനസ്സിലാവാതെ ഇരിക്കുകയില്ല. ധ്യാനനിർഭരമായ ഒരലൗകിക ശാന്തിയിൽ ലീനമായിരിക്കുന്ന ഒരു പ്രശാന്ത ഭാവമായിരിക്കും അപ്പോൾ അവിടത്തേക്കുണ്ടായിരിക്കുക.
സമാഗതനായ സന്ദർശകനോട് ഏറ്റവും മൃദുവായ സ്വരത്തിൽ എവിടെ നിന്നും വരുന്നു എന്നും മറ്റും കുശലം മൊഴിഞ്ഞതിനു ശേഷം പാലും പഴവും കൊടുത്ത് അവിടുന്ന് ഉപചരിക്കും. അതാണ് പതിവ്. പിന്നെയും ഗുരു സംഭാഷണത്തിലേർപ്പെടുന്ന പക്ഷം മനുഷ്യപ്രകൃതിയെ എപ്രകാരം സംസ്കരിക്കാമെന്നുപദേശിച്ചു കൊടുക്കും. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും വർണ്ണവ്യത്യാസങ്ങളുടെയും പേരിൽ ഇന്നു മനുഷ്യൻ വിവേകമറ്റ് കലഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ എങ്ങനെ ഒഴിവാക്കാമെന്ന് അവിടുന്ന് ചൂണ്ടിക്കാണിക്കും. പശുവും നായും വിവിധ ജാതികളിൽപ്പെട്ടവയാണെന്ന് പറയുന്നതിന് ന്യായമുണ്ടെങ്കിലും മനുഷ്യനെ തന്നെ മനുഷ്യനിൽ നിന്ന് തിരിച്ചു നിർത്തുവാൻ തക്കവണ്ണം ജാതിയുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നതിൻ്റെ യുക്തിഹീനതയെ അവിടുന്ന് എടുത്തു കാട്ടാതിരിക്കുകയില്ല. വേഷത്തിലോ ഭാഷയിലോ മനുഷ്യർക്ക് വ്യത്യാസം കണ്ടേക്കാം. മനുഷ്യൻ മാനവമൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന നന്മയെ സ്വജീവിതത്തിൽ പ്രകാശിപ്പിക്കുന്നിടത്തോളം കാലം അവൻ്റെ ബാഹ്യമായ ആചാരങ്ങളോ സ്വയമേ വിശ്വസിച്ചു പോരുന്ന തത്വചിന്തയോ അവനെ സഹജാതരിൽ നിന്നും വേർതിരിച്ചു കാട്ടേണ്ട കാര്യമില്ല. ഗുരുവിനെ വീണ്ടും അവിടത്തേക്ക് സഹജമായിട്ടുള്ള ധ്യാനത്തിൻ്റെ ആഴത്തിലേക്ക് മൃദുവായി ലയിച്ചു കൊള്ളുവാൻ അനുവദിച്ചുകൊണ്ട് സന്ദർശകൻ ആശ്രമമൊന്ന് ചുറ്റി നടന്നു നോക്കിയാൽ അവിടുത്തെ ചെറിയ പാചകശാലയിൽ ഒരു ബ്രഹ്മചാരി ഗുരുവിന് ആഹാരം തയ്യാറാക്കുന്നത് കാണാം. അത് കണ്ടാൽ അവിടുത്തെ ആഹാരരീതി എത്ര ലളിതമാണെന്ന് ആശ്ചര്യപ്പെട്ടു പോകും. ആശ്രമമുറ്റത്ത് നിൽക്കുന്ന ഓരോ മരത്തിനും ഗുരുവിൻ്റെ ശ്രദ്ധ എത്രയേറെ ലഭിക്കുന്നുണ്ട് എന്ന് ആരും പറയാതെ തന്നെ നമുക്കറിയുവാൻ കഴിയും. ആശ്രമത്തിൻ്റെ ഭിത്തിയിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ സുവർണ ലിപിയിൽ അവിടെ എഴുതിയിരിക്കുന്ന ഗുരുവചനം കാണാം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഒരു യോനിയൊരാകാരം, ഒരു ഭേദവുമില്ലിതിൽ. എന്നിവിടെ നിർത്തുന്നു. രണ്ടാം അധ്യായം തീരുന്നു. നമസ്തേ.